ബേക്കറികളുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കണ്ണൂരിലെ തലശ്ശേരിയാണ്. എന്നാൽ അധികം ആർക്കും അറിയാൻ പറ്റാത്ത മറ്റൊരു മധുരവിശേഷം കൂടി കണ്ണൂരിലുണ്ട്. എന്തായാലും കൂടുതൽ മധുരിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. പഴയ കാലം തൊട്ട് ചില്ലുഭരണികളിൽ ആളുകളെ കൊതിപ്പിച്ച നാടൻ ബിസ്ക്കറ്റുകളുടെ അച്ചുകളെല്ലാം നിർമ്മിച്ചു നൽകിയതും കണ്ണൂരിലെ ഈ ഒറ്റ മുറിയിൽ നിന്നായിരുന്നു. ദേശീയപാത കണ്ണൂർ മേലെ ചൊവ്വയിലെ പി ജി biscuit ഡൈവർക്സ് എന്ന സ്ഥാപനം കഴിഞ്ഞ എഴുപത്തി അഞ്ച് വർഷമായി ഈ രംഗത്തുണ്ട്.
അച്ഛൻ്റെ ഒന്നിച്ചിരുന്നിട്ടാണ് പണി പഠിച്ചത്. മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ. മൊത്തം എഴുപത്തിരണ്ട് വർഷമായി. മുപ്പത്തഞ്ച് വർഷം ഞാനിവിടെയായി.
പൂനെ, മുംബൈ, ബംഗളൂരു, കോയമ്പത്തൂർ തുടങ്ങിയ നാടുകളിലേക്ക് വരെ പി ജിയുടെ അച്ചുകൾ എത്താറുണ്ട്. പഴയ പോലെ ഓർഡറുകൾ ഇല്ലെങ്കിലും ഇപ്പോഴും ആവശ്യക്കാർ ഉണ്ടെന്ന് സ്ഥാപന ഉടമയായ മേലെ ചൊവ്വ സ്വദേശി സതീശൻ പറയുന്നു.
ഇപ്പോൾ കേരളത്തിനകത്തും പുറത്തും ഗൾഫിലേക്കെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഓർഡറും ഉണ്ട്. ഇപ്പം പണ്ടത്തെ പോലെ ഇല്ലെങ്കിലും ഇപ്പോഴും ഓർഡറുണ്ട്.
സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആവശ്യക്കാരുടെ പട്ടിക നോക്കിയാൽ കൈകൊണ്ട് biscuit അച്ചുകൾ ഉണ്ടാക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനവും ഇതാണെന്ന് പറയാം.
ആ കണ്ണൂർ നമ്മളെ അറിയില്ല, നമ്മളെ ഉള്ളൂ. ആ എല്ലാ ജില്ലയിലും പോയി എറണാകുളം, കോട്ടയം, പൂന, ആ ഗൾഫിലേക്ക് വരെ കൊണ്ടുപോയി.
ബ്രാൻഡഡ് ബിസ്ക്കറ്റുകൾ വിപണി കീഴടക്കുന്നതിന് മുമ്പ് കടകളിൽ സുലഭമായിരുന്ന മിക്ക ബിസ്ക്കറ്റുകൾക്കും അച്ച് തയ്യാറാക്കിയത് പി ജിയിൽ നിന്നാണ്. എഴുപത്തിയഞ്ച് വർഷം മുമ്പ് സതീശന്റെ മുത്തച്ഛൻ ഗോവിന്ദൻ സ്ഥാപിച്ചതാണ് പി ജി biscuit ഡൈവർക്സ്. അന്നു തൊട്ട് പൂനെയിൽ നിന്നുവരെ ഓർഡറുകൾ ഇവിടേക്ക് വന്നു തുടങ്ങിയിരുന്നു. മുത്തച്ഛന്റെ മരണശേഷം സതീശന്റെ പിതാവ് ബാലനായിരുന്നു കട നടത്തിയത്. അച്ഛന്റെ ശിക്ഷണത്തിലാണ് സതീശനും ഈ രംഗത്തെത്തിയത്. പഴയ പോലെയല്ലെങ്കിലും ബേക്കറി ഉടമകൾ ഇന്നും ഇവിടെ നിന്നും ബിസ്ക്കറ്റിനായി അച്ചുകൾ നിർമ്മിക്കാൻ സമീപിക്കാറുണ്ട്. നൊസ്റ്റാൾജി ഉണർത്തുന്ന നിരവധി അച്ചുകൾ ഇവരുടെ കരവിരുതിലാണ് പുറത്തെത്തിയത്. ലഘുവായ സാങ്കേതിക വിദ്യയും കൈകൊണ്ടുള്ള നിർമ്മാണവുമാണ് ഇതിന്റെ പ്രത്യേകത. പിച്ചളയിൽ വട്ടത്തിലും ചതുരത്തിലും രണ്ടു തരം അച്ചുകളാണ് ഉണ്ടാക്കുന്നത്. ബിസ്ക്കറ്റിന് പുറത്തു വരേണ്ട പേര് അടക്കമാണ് നിർമ്മാണം. മൂന്നോ നാലോ ദിവസമെടുക്കും ഒരെണ്ണം പൂർത്തിയാക്കാൻ. പേരിൽ അക്ഷരം കൂടുന്നതിനനുസരിച്ച് പണിയും കൂടും. പണ്ട് കാലങ്ങളിൽ ഈ ഭരണികളിലൊക്കെ ഉള്ള തൂക്കമനുസരിച്ച് ഞാനും ഈ ബിസ്ക്കറ്റുകൾ കൗതുകത്തോടെ വാങ്ങിക്കാറുണ്ട്. അതിലെ ലെറ്റേഴ്സ് ശ്രദ്ധിക്കാറുണ്ട്. ഇതിങ്ങനെയാണ് വന്നതെന്നുള്ളത് ഒരു പുതിയ അറിവ് തന്നെയാണ്.